U A E പ്രഖ്യാപിച്ച വിസ നിയമലംഘകർക്കുള്ള ഇളവ് ഉപയോഗപ്പെടുത്താൻ മൂന്നാം ദിനത്തിലും തിരക്ക്. അനധികൃതമായി തങ്ങുന്ന കൂടുതൽ പേരെ പൊതുമാപ്പ് കേന്ദ്രങ്ങളിലെത്തിക്കാൻ സന്നദ്ധ സംഘടനകളും സജീവമായി രംഗത്തുണ്ട്. വിവിധ എമിറേറ്റുകളിൽ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ സജീവമാണ്.
ദുബൈ അവീറിലെ പൊതുമാപ്പ് കേന്ദ്രം മുഖേന ഇന്നും നൂറുകണക്കിന് ആളുകളാണ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തിയത്. എൺപത്തിയാറ് ആമിർ സെന്ററുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നതും. പൊതുമാപ്പ് അവസരം പ്രയോജനപ്പെടുത്താൻ നീക്കം നടത്തണമെന്നും അവസാന ഘട്ടത്തിലേക്ക് ആരും നീട്ടിവെക്കരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അബുദാബിയിലും ടൈപ്പിംഗ് സെന്ററുകളിൽ അന്വേഷണവുമായി നിത്യവും നിരവധി പേരാണ് വന്നെത്തുന്നത്. എല്ലാ എമിറേറ്റുകളിലും നൂറുകണക്കിന് ആളുകൾ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ രംഗത്തുണ്ട്. സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ രണ്ടു മാസത്തേക്കാണ് യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ്. ഇക്കാലയളവിൽ എല്ലാത്തരം വിസ നിയമലംഘകർക്കും ഇളവ് അനുവദിക്കും. എത്ര വലിയ ഫൈനുകളും ഒഴിവാക്കി വിസ പുതുക്കാനും എക്സിറ്റ് പെർമിറ്റ് നേടി പതിനാല് ദിവസത്തിനുള്ളിൽ രാജ്യം വിടാനും പൊതുമാപ്പ് വേളയിൽ അനുമതിയുണ്ട്. Media one, Dubai.